Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എല്ലാ താഴ്വരയും നികന്നും എല്ലാ മലയും കുന്നും താണും വരണം. വളഞ്ഞത് ചൊവ്വായും ദുർഘടങ്ങൾ സമമായും തീരണം. യഹോവയുടെ മഹത്വം വെളിപ്പെടും. ദൈവമഹത്വം വെളിപ്പെടണമെങ്കിൽ അതിനു മുൻപായി ചില കാര്യങ്ങൾ നടക്കണം. അതുവരെ ദൈവമഹത്വം വെളിപ്പെടത്തില്ല. ഇവിടെ പ്രവാചകൻ പറയുന്നത് താഴ്വരകളൊക്കെ നികന്നു വരണം, താണ് കിടക്കുന്നതെല്ലാം ഒരു സമതലമായി മാറണം, എല്ലാ മലയും കുന്നും താണ് വരണം, ഉയർച്ചകളെല്ലാം ഇടിയപ്പെടണം. ആ സ്വയത്തിൻ്റെ ഉയർച്ച, നമ്മുടെ സമ്പത്തിൻ്റെയും നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെയും നമ്മുടെ പ്രതാപത്തിൻ്റെയും പെരുമയുടെയും എല്ലാ ഉയർച്ചകളും അത് നേരെയായി വരണം. വളഞ്ഞത് വളഞ്ഞ വഴിയിലൂടെയുള്ള ജീവിതങ്ങൾ മാറണം. ദുർഘടങ്ങൾ സമമായി തീരണം. ഒരു യഥാർത്ഥ മാനസാന്തരത്തിൻ്റെ അനുഭവം. വാസ്തവമായി ജീവിതത്തിൻ്റെ എല്ലാ കുറവുകളും അതിൻ്റെ എല്ലാ മേഖലകളിലും അത് നിരപ്പായി കഴിയുമ്പോഴാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലൂടെ ദൈവമഹത്വം വെളിപ്പെടുന്നത്. നമുക്കറിയാം, കർത്താവിനെ അനുഗമിക്കുവാൻ തീരുമാനിച്ച ആ ചുങ്കക്കാരൻ ഓടിച്ചെന്ന് അവൻ്റെ വീട്ടിലുള്ളവരെ എല്ലാം വിളിച്ചു വരുത്തി അവരോട് പറയുന്നത്, ഞാൻ എന്തെങ്കിലും ദോഷമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അന്യായമായി കടം പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ നാലിരട്ടിയായിട്ട് പകരം നൽകാം. ഒരു വലിയ നിരപ്പിൻ്റെ അനുഭവം, എല്ലാ മലകളും താഴ്ന്നു വരുന്നതായ അനുഭവം, ദുർഘടപാതകളൊക്കെ നിരപ്പാകുന്ന ഒരു അനുഭവം. അതാണ് യഥാർത്ഥ മാനസാന്തരം. അത് നിമിത്തമായിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ഇന്നും ആ വ്യക്തി സ്മരിക്കപ്പെടുകയാണ്. യഹോവയുടെ മഹത്വം ആ കുടുംബത്തിലും ആ ജീവിതത്തിലും വെളിപ്പെട്ടതിൻ്റെ ഫലമായിട്ട് ദൈവത്തിൻ്റെ പ്രശംസയ്ക്കും അത് നമുക്കനേകർക്ക് ബുദ്ധി ഉപദേശത്തിനും മാതൃകയായി നമ്മുടെ മുൻപിൽ നിലകൊള്ളുന്നു. നമ്മുടെ ജീവിതങ്ങളിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ വാസ്തവമായും കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ചു എന്ന് പറയുന്ന നാം ഓരോരുത്തരും നമ്മുടെ ജീവിതങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. കർത്താവിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിലൂടെ വെളിപ്പെടുന്നുണ്ടോ? കർത്താവ് ആരാണെന്നും അവൻ്റെ ഗുണവിശേഷങ്ങൾ എന്തൊക്കെയാണെന്നും അവൻ എങ്ങനെയുള്ളവനെന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു കൊടുക്കുവാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ കർത്താവ് കരുണയുള്ളവനും സ്നേഹമുള്ളവനും ക്ഷമിക്കുന്നവനും ദയാലുവുമൊക്കെയാണ്.
അവൻ നമ്മുടെ ഭാരങ്ങളെ വഹിക്കുന്നവനാണ്, നമ്മെ നിത്യമായി സ്നേഹിക്കുന്നവനാണ്. ആ ആ ഗുണവിശേഷങ്ങൾ മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ നമ്മുടെ ജീവിതത്തിലൂടെയും പ്രതിഫലിച്ചെങ്കിൽ മാത്രമേ ദൈവമഹത്വം അവിടെ വെളിപ്പെടുകയുള്ളൂ. അതിന് നമ്മുടെ ശാഠ്യവും മത്സരവും നമ്മുടെ വളഞ്ഞ വഴികളും കുറുക്കുബുദ്ധികളുമൊക്കെ മാറ്റിവെച്ചിട്ട് എല്ലാം നേരെയായിത്തീരണം. എല്ലാ കുന്നുകളും നമ്മുടെ അഹങ്കാരത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും അക്ഷമയുടെയും ഒക്കെ കുന്നുകൾ താണു വരണം. നമ്മുടെ ജീവിതത്തിൻ്റെ ആ ദൈവത്തോടുള്ള വിധേയത്വം വർദ്ധിപ്പിച്ച് കർത്താവിൽ പൂർണ്ണമായും ആശ്രയിച്ച് നാം മുൻപോട്ട് കഴിയും ജീവിക്കുമ്പോൾ ദൈവമഹത്വം വെളിപ്പെടും. കാനാവിലെ കല്യാണ വീട്ടിൽ കർത്താവ് അവിടെ ചെന്ന് ആ കൽപ്പാത്രങ്ങളിലെ വെള്ളത്തെ വീഞ്ഞാക്കി അടയാളങ്ങളുടെ ആരംഭമായി അത് ചെയ്തപ്പോൾ അവിടെ ദൈവമഹത്വം വെളിപ്പെട്ടു. പറമ്പിൽ കിടന്ന ആ കൽപ്പാത്രങ്ങൾ കഴുകി ശുദ്ധീകരിച്ച് അതിൽ ആവോളം വെള്ളം നിറച്ച് ദൈവസന്നിധിയിലേക്ക് താഴ്ത്തിക്കൊണ്ടുവന്നപ്പോൾ മണവും രുചിയും ഗുണവുമില്ലാത്ത ആ പച്ചവെള്ളം വീഞ്ഞായി മാറി. അനേകർക്കത് സ്വാദിഷ്ടമായി തോന്നി. അനേകർ അതിൽ നിന്ന് തൃപ്തി പ്രാപിച്ചു. അനുസരണവും വിധേയപ്പെടലും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഒരു ശുദ്ധീകരണം അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ അതേറ്റവും ആനന്ദദായകമാണ്, മനുഷ്യൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞായി മാറുവാൻ ദൈവം ഇടയാക്കി. നമ്മുടെ ജീവിതങ്ങൾ വെറും പറമ്പിലെറിയപ്പെട്ടതുപോലെ അശുദ്ധിയിലും പാപത്തിലും നിറഞ്ഞതിനെ കഴുകി വിശുദ്ധീകരിച്ച് ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് പൂർണ്ണ അനുസരണത്തോടെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അത് അനേകർക്ക് അനുഗ്രഹത്തിനും ദൈവകൃപയുടെ ആ വ്യാപനത്തിനും ദൈവനാമ മഹത്വത്തിനുമായി തീരും. ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതങ്ങളെ നമുക്കൊന്ന് ശോധന ചെയ്യാം. വളഞ്ഞത് നേരെയാകുവാനുണ്ടോ? ദുർഘടമായത് മാറുവാനുണ്ടോ? മലകൾ താഴുവാനുണ്ടോ എന്നൊന്ന് ശോധന ചെയ്ത് അതിനായിട്ട് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിലൂടെ ദൈവമഹത്വം വെളിപ്പെടും. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.